പിന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ, പള്ളികൾ. മുന്നിലേക്ക് നോക്കൂ, പള്ളികൾ. എവിടെ നോക്കിയാലും പള്ളികൾ. അങ്ങനെ പള്ളികളുള്ള ഒരു ജില്ല എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഇനി എന്തിനൊരു പാകിസ്ഥാൻ എന്ന് ചോദിച്ചവരല്ലേ കോൺഗ്രസ്സുകാർ? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ, മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
അദ്ദേഹം സംസാരിക്കട്ടെ എന്ന്, അദ്ദേഹം സംസാരിക്കട്ടെ എന്ന്, സംസാരിക്കട്ടെ എന്ന്. പ്ലീസ് പ്ലീസ്, മറുപടി പറയട്ടെ. പ്രതിപക്ഷ നേതാവില്ലേ?
മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗമില്ലേ? പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളും, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളും. അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്ററപ്റ്റ് ചെയ്യുന്ന രീതി ശരിയല്ല, ഇത് ശരിയല്ല. നിങ്ങൾ മറുപടി പറഞ്ഞോ, മറുപടി പറഞ്ഞോ.
എന്ത് ചെയ്യണം?
അവിടെ മറുപടി പറയാൻ പ്രതിപക്ഷ നേതാവില്ലേ? പ്രതിപക്ഷ നേതാവ് പറയട്ടെ, പ്രതിപക്ഷ നേതാവ് പറയട്ടെ.
ആ
യെസ് യെസ്, പരിശോധിക്കാം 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 പരിശോധിക്കാം. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. പരിശോധിക്കാം. ഇങ്ങനെ വന്നിട്ടല്ല പറയേണ്ടത്. അതിനൊരു ക്രമ ക്രമമുണ്ട്, ഫ്ലോറിനൊരു ക്രമമുണ്ട്. ഇവിടെ വന്നിട്ടല്ല പറയേണ്ടത്, വെളിയിൽ വന്നിട്ടല്ല പറയേണ്ടത്. അതിനൊരു ക്രമമുണ്ട്. നിങ്ങൾ ക്രമമുണ്ടല്ല, ഇവിടെ വന്നിട്ട് മുദ്രാവാക്യം വിളിക്കാനല്ല കേട്ടാ. യെസ് യെസ്, അവിടെ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കണം, ഇരിക്കാൻ പറയണം. നിങ്ങൾ അവിടെ പോയിരിക്കണം, അവിടെ പോയിരിക്കണം. അതൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ പറയണം. യെസ്,
എനിക്ക് പ്രൊട്ടക്ഷൻ തരണം.
അവിടെ പോയിരിക്ക, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്കണം, അവിടെ പോയിരിക്കണം. അത് ലീഡർ പറയുന്നുണ്ട്, ലീഡർ പറഞ്ഞു, എൽ ഒ പി പറഞ്ഞു, എൽ ഒ പി പറഞ്ഞു. അവിടെ പോയിരിക്ക്. അദ്ദേഹം പറയുന്ന കേൾക്ക്, പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യം കേൾക്ക്. പ്ലീസ് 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 പ്ലീസ്, അദ്ദേഹം മറുപടി പറയട്ടെ. യെസ് യെസ്, ഒന്ന് ഭരണം അവിടെ ഇരിക്കണം, ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം. യെസ് യെസ്, ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം, ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം. യെസ് യെസ് യെസ്, ബഹുമാനപ്പെട്ട ജലീൽ ഒന്ന് ഒന്ന് അവിടെ ഇരിക്കണം. പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ. Yes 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 yes,
Point of order sir, I am on a point of order. അല്ല, ഞാൻ ഇടപെടില്ല. അങ്ങ് ഇട ഇങ്ങിരുന്നോളൂ. അങ്ങയുടെ പ്രസംഗത്തിലൊന്നും ഇടപെടുന്നില്ല. അങ്ങക്ക് സമയം കിട്ടും പോയിന്റ് ഓഫ് ഓർഡർ ആകും. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു വളരെ ഒരിക്കലും പറയാൻ നിയമസഭയ്ക്കകത്ത് പറയാൻ പാടില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റാണ് പറഞ്ഞത്. എന്തിനേ ബഹളം ഉണ്ടാക്കുന്നത്?
അദ്ദേഹം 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 അവിടെ പറയട്ടെ, അവര് പറയട്ടെ.
അദ്ദേഹം പറഞ്ഞത് ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഗാന്ധിയും നെഹ്റുവും ഉണ്ടായിരുന്ന കാലത്ത് എന്തിനാണ് പാകിസ്ഥാനിൽ കോൺഗ്രസ് ചോദിച്ചെന്നാണ് പറയുന്നത്. എന്തൊരു ഗാന്ധി നിന്ദയും നെഹ്റു നിന്ദയുമാണ് അങ്ങ് നടത്തിയത്. ഈ രാജ്യത്ത് വിഭജനം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആ അങ്ങ് അതിന് ജനസംഘത്തിന്റെ കൂടെ നിന്നാണോ കോൺഗ്രസ് പറഞ്ഞത്? അങ്ങ് ദയവ് ചെയ്ത് അങ്ങ് പിൻവലിക്കണം, അല്ലെങ്കിൽ അങ്ങ് രേഖകൾ മാറ്റണം.
യെസ്, പരിശോധിച്ച്.
ഇത് ഗാന്ധി നിന്ദയാണ് നടത്തിയത്.
യെസ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ക്രമപ്രശ്നം പരിശോധിച്ച് ചെയ്യാം.
ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വേറെ രീതിയിലാണ്. ബഹുമാനായ അംഗം ഇവിടെ സൂചിപ്പിച്ചത് മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ ജനസംഘം നടത്തിയ ആ അതിനകത്ത് ഉയർന്ന മുദ്രാവാക്യവും ആ മുദ്രാവാക്യത്തിൽ കോൺഗ്രസ് ചേർന്നിരുന്നു. ഇത് മുസ്ലിം ലീഗിന്റെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ മേധാവായിട്ടുള്ള ശ്രീ ഹക്കീംജി സാഹിബ് അദ്ദേഹം ഈ നിയമസഭയിൽ നടത്തിയ പ്രസംഗമുണ്ട്.
അദ്ദേഹം പറയട്ടെ.
ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുഴുവൻ വായിക്കാൻ ഇപ്പൊ സമയമില്ല. എത്രമാത്രം ഇതാണ്. ഇപ്പൊ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നിട്ട് അന്ന് പ്രധാനമന്ത്രിയായ നെഹ്റു രാജിവെച്ചില്ലല്ലോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഹക്കീംജി പറയുന്നത്. പുതുതായി രണ്ട് ജില്ലകൾ ഈ സംസ്ഥാനത്ത് ആസന്നഭാവി രൂപം കൊള്ളുന്നു. ജില്ലകളും താലൂക്കുകളും ഉണ്ടാകുന്നത് സ്വാഭാവിക അതിശയോക്തിപരമാണ്.
Yes yes
അതിനെതിരെ ഓലപ്പാമ്പ് കാണിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ മതപരമായ ലഹള ഉണ്ടാക്കി കളയാമെന്നാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സിൽബന്ദികളായ ജനസംഘ ആരെ കോൺഗ്രസും മുസ്ലിം ലീഗിന്റെ പ്രസംഗമാണ്, എന്റെ അല്ല.
yes yes
നിങ്ങളും നിങ്ങളുടെ സിൽബന്ദികളായ എന്നുവെച്ചാൽ കോൺഗ്രസും കോൺഗ്രസിന്റെ സിൽബന്ദികളായ ജനസംഘക്കാരും അക്കാര്യത്തിൽ പരാജയപ്പെടാൻ പോവുകയാണെന്ന മുസ്ലിം ലീഗിന്റെ പ്രസംഗം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
yes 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 yes.